ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.
താനൂർ കസ്റ്റഡി കൊലപാതകത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ കുടുംബം സിബിഐക്ക് വീണ്ടും പരാതി നൽകി. കേസ് നാലുപേരിൽ ഒതുക്കരുതെന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷിക്കണമെന്നുമാണ് ആവശ്യം. Malappuram ജില്ലാ പോലീസ് മേധാവിയായിരുന്ന എസ് സുജിത്ദാസും ഡിവൈഎസ്പിയും അടക്കമുള്ളവരെയും കേസിൽ പ്രതി ചേർക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മാത്രം ശിക്ഷിക്കപ്പെടുന്ന പതിവ് രീതിക്ക് മാറ്റം വരണം. സിബിഐ കേസ് ഏറ്റെടുത്ത് ഒരു വർഷമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച ഗൂഢാലോചന സിബിഐ അന്വേഷിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കുടുംബം വ്യക്തമാക്കി. താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ Malappuram എസ് പിയുടെ ഡാൻസാഫ് ടീം അംഗങ്ങളായിരുന്ന നാല് പോലീസുകാരെ സിബിഐ അറസ്റ്റ് ചെയ്തിരുന്നു. താനൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒ ജിനേഷാണ് കേസിലെ ഒന്നാം പ്രതി. പരപ്പനങ്ങാടി സ്റ്റേഷനിലെ സി പി ഒ ആൽബിൻ അഗസ്റ്റിൻ രണ്ടും കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ സി പി ഒ അഭിമന്യു മൂന്നും തിരൂരങ്ങാടി സ്റ്റേഷനിലെ സി പി ഒ വിപിൻ നാലും പ്രതികളാണ്. East live Malappuram.